ഇനിയൊരു Ice Age കാലം നമ്മുടെ ഭൂമിക്കുണ്ടാകുമോ? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പണ്ട് ഭൂമിയിലെ ഓരോ ഇരുപതിനായിരം വർഷങ്ങൾക്കിടയിലും Ice Age ഭൂമിയിൽ സംഭവിച്ചിരുന്നു. അങ്ങനെ അവസാനമായി സംഭവിച്ചിട്ട് ഇന്നേക്ക് പതിനൊന്നായിരത്തി എഴുന്നൂറ് വർഷങ്ങളായിരിക്കുന്നു. സാധാരണ ഭൂമിക്ക് മിലാങ്കോവിക് സൈക്കിൾ സംഭവിക്കുമ്പോഴാണ് ഭൂമിയിൽ Ice Age കാലം ഉണ്ടാകുന്നത്. അതായത് ഓരോ ഇടവേളകളിൽ ഭൂമിയിൽ ആർട്ടിക്ക് വരുന്ന മാറ്റങ്ങൾ, സൂര്യന് ചുറ്റുമുള്ള ഓർബിറ്റൽ പാത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്നിവയാണ് നമ്മൾ മിലാങ്കോവിൽ സൈക്കിൾ എന്ന് പറയുന്നത്. എന്നാൽ നിലവിൽ ഇങ്ങനെയുള്ള ഭൂമിയുടെ മാറ്റങ്ങൾ കാരണം ഭൂമിയിൽ Ice Age കാലം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ പ്രധാന കാരണം മനുഷ്യർ ഭൂമിയിലുണ്ടാക്കുന്ന ആഗോള താപനം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ഓരോ വർഷം കൂടുന്തോറും ഭൂമിയിലെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാരണം മൂലം വരുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾക്കിടയിലും Ice Age സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.